ഷോപ്പിങ്ങിന് പോകുമ്പോൾ വമ്പിച്ച റേറ്റ് ആയിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഏറ്റവും നല്ല വിലക്കുറവിൽ അതും അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പ് പറഞ്ഞുതരാം. ദാ ഈ കട വരുന്നത് വയനാട് കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നൂലിൽ ടെക്സ്റ്റൈൽസ് എന്നാണ് ഈ കടയുടെ പേര്. ഏഹ് ഇതൊരു ഹോൾസെയിൽ കടയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാം. Sari, nightie, shawl, shirt, hoodies, പിന്നെ നൈറ്റ് ഡ്രസ്സ്, നിസ്കാര കുപ്പായം, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് മാത്രമല്ല ഇതിൻ്റെ മെറ്റീരിയൽസും കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരേപോലെ യൂണിഫോമൊക്കെ ആക്കിയിട്ട് സാരി അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടുന്ന് അത് പ്ലാൻ ചെയ്യാം കേട്ടോ. ഇവർ നിങ്ങൾക്ക് ഒരേപോലത്തെ സാരികളൊക്കെ സെറ്റാക്കി തരുന്നതാണ്. ഡ്രസ്സുകൾ മാത്രമല്ല, ടൈലർ ഷോപ്പിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
മെയിൻ നൈറ്റി മെറ്റീരിയൽസ് ആണ് നമ്മളെ മെയിൻ.
ഉം.
പിന്നെ നൈറ്റി, പിന്നെ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ്, Tops, പിന്നെ ലുങ്കി, തോർത്ത്, ബെഡ്ഷീറ്റ്, ഇന്നർ വെയർ
ഉം. ഉം. എല്ലാം ഹോൾസെയിൽ ആയിട്ട് തന്നെ.
ഒക്കെ ഹോൾസെയിൽ ഷോപ്പ് തന്നെ. പിന്നെ ഹോൾസെയിൽ തന്നെ. പിന്നെ bedsheet, family cot, double cot.
ഒന്ന് കാണിച്ചു തരുമോ? ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് അഞ്ഞൂറ്റി അമ്പത്
ഫാമിലി കോട്ട്.
Family cot.
ആ
പിന്നെ ഡബിൾ കോട്ട്, ആദ്യം കാണിച്ച ഡബിൾ കോട്ട്, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ വിത്ത് വിത്ത് പില്ലോ.
ആ അടി അതിനോ? ഉം. തലയണ ആ. ആ.
പിന്നെ നമ്മൾ ഒരു ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്ന ഒരു ഓഫറിൽ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, ഈ ബെഡ്ഷീറ്റ്.
ഉം. അത്
ഇത് വലിയ ഫാമിലി കോട്ടാണ് കേട്ടോ.
ഉം.
ഇത് ഒരെണ്ണം നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ.
നൂറ്റി ഇരുപത്തഞ്ച്.
ആ യെസ്. ഇങ്ങനത്തെ കളർ മുണ്ടുകൾ ഇത് നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ.
ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിൽ കുറഞ്ഞതുണ്ട് എൺപത്തൊമ്പത് രൂപ. ഇതെല്ലാം എൺപത്തൊമ്പത് റുപ്യ. ഇങ്ങനത്തെ വൈറ്റ് കള്ളിമുണ്ടുകൾ, കള്ളിമുണ്ട് ഇത് നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
അതിൻ്റെ റേറ്റോ?
പിന്നെ ജാസ്തി പീസൊക്കെ എടുക്കുമ്പോൾ കുറയും.
കുറയും.
ഹോൾസെയിൽ ഷോപ്പാണല്ലോ, അപ്പോൾ കുറച്ച് കുറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ തന്നെ കളേഴ്സും ഉണ്ട്. അതിൻ്റെ കളേഴ്സ് കോട്ടൺ ലുങ്കി,
ഉം.
കളറ് പോവില്ല, ബോംബെ ഡൈങ്ങിൻ്റെ ആ ക്വാളിറ്റി ഉണ്ടാവും. ഇങ്ങനത്തെ ഖദർ സിംഗിൾ മുണ്ടുകൾ കുറച്ച് നല്ല ടൈപ്പ്, നല്ല ടൈപ്പ്.
നല്ല ടൈപ്പ് അല്ലേ? ഉം, ഉം, ഉം.
പിന്നെ അതിൻ്റെ കുറഞ്ഞത് ഇതെല്ലാം കുറഞ്ഞതാണ്, നൂറ്റത്തൊമ്പത് റുപ്യ. പിന്നെ കാവിമുണ്ടുകൾ, കാവിമുണ്ട് നമ്മുടെ അടുത്തിപ്പോൾ ഒരു ഇതൊക്കെ നൂറ്റിപ്പത്ത് റുപ്യ ഉള്ളൂ.
എത്രയേന്?
നൂറ്റി എഴുപത്തൊമ്പത് റുപ്യ.
അല്ലേ?
ആ തോർത്ത്
എടുക്കണ്ട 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 എടുക്കണ്ട.
എടുക്കണ്ട, വേറൊന്നല്ല, ഇതൊക്കെ മോഡൽസാണ്, ഇതൊക്കെ വ്യത്യസ്ത മോഡലാണ്.
ഓരോ മോഡൽസ് ഇതൊക്കെ.
ഓരോ വലുപ്പമാണ്, പല വലുപ്പം.
ആ ആ എത്ര എൻ്റെ ഇതൊക്കെ എത്ര റേറ്റ്?
അത് നാലെണ്ണം തൊണ്ണൂറ് റുപ്യ പോലെ ഉണ്ട്.
ആ
നാലെണ്ണം തൊണ്ണൂറ്, നാലെണ്ണം നൂറ്റിപ്പത്ത്, നാലെണ്ണം നൂറ്റി ഇരുപത്, പല റേഞ്ചുണ്ട്.
ഉം. പിന്നെ ഇതൊക്കെ?
പിന്നെ ഇത് നിസ്കാരക്കുപ്പായം.
ഓ, നിസ്കാര കുപ്പായത്തിന് എത്രയാ?
നിസ്കാരക്കുപ്പായത്തിന് നമ്മളെ വില മുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ.
ഉം, ഉം.
അത് ഹോൾസെയിലാകുമ്പോൾ പിന്നെയും കുറയും.
ഒന്നായിട്ട് എടുക്കുന്നതാണെങ്കിലാ എത്രയാവും?
ആ അത് ടു നയൻറ്റി ഫൈവ് ഒക്കെ ഉണ്ടാവുള്ളൂ.
ഒന്ന് ഒന്ന് നിസ്കാരം.
ഇത് പശ ഉണ്ടാവില്ല കേട്ടോ,
ഓ ഓ ഓ നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നല്ല വലുപ്പമുണ്ട്.
ഉം.
ഫ്രീ സൈസ് ഫ്രീ സൈസ് ആണത്.
ഉം, ഉം.
പിന്നെ ഇന്നർ വേറെ ബ്രാ പാൻറ്റീസ് ഒക്കെ ഉണ്ട്. ബനിയൻ ക്ലോത്തിന്റെ ബ്രേസർ, അതിങ്ങനത്തൊക്കെ ഈ മോഡലൊക്കെ ബനിയൻ ക്ലോത്തിന്റെ ബ്രേസർ ഉണ്ട് നമ്മുടെ അടുത്ത്, കാണിച്ചു തരാം. പിന്നെ റൗണ്ട് സ്റ്റിച്ചിന്റെ ബ്രേസർ. ഈ നൂലില്ലേ, ഈ നൂലൊക്കെ എടുക്കണം. എന്ന് വെച്ചാൽ നമ്മളെ ഈ ടൈലർ ഷോപ്പുകാരുണ്ടല്ലോ, ഓരോ മെയിൻ ഐറ്റംസ് ആണിത്, നൂലുകൾ,
ആ ആ ഓ
പിന്നെ ലൈസുകൾ. പിന്നെ ഇത് നൂറ്റി അമ്പത് മീറ്ററിൻ്റെയാണ്. നൂറ്റി അമ്പത് മീറ്ററിന് നിങ്ങൾക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് നൂറ്റിയഞ്ച് രൂപ.
ഉം, ഉം.
നൂറ്റി അമ്പത് മീറ്ററിൻ്റെ ഈ റോൾ എടുക്കുമ്പോൾ നൂറ്റിയഞ്ച് രൂപ റോളിന്.
നൂറ്റി അഞ്ച് രൂപ. ഉം.
പിന്നെ എലാസ്റ്റിക്, ഇങ്ങനത്തെ എലാസ്റ്റിക് നൈറ്റിക്കെല്ലാം വെക്കുന്നത് എല്ലാ സാധനവും കിട്ടും.
ഓ, ഇവിടെ വന്ന എല്ലാ സാധനവും കിട്ടും.
അത് നമ്മളെ കസ്റ്റമേഴ്സ് ഒരു അങ്ങനെ ഞങ്ങൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
വേറെ ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ ഓക്കെ.
അതൊക്കെ പില്ലോ കവേഴ്സാണ്.
ഇതിപ്പോ നമുക്ക് കാണിച്ചു തരുന്നത് സാരിയാണേ.
ഇത് രാഹുലിൻ്റെയാണ്. ഇത് നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും. അപ്പം നൂറ്റി അമ്പത്തിനാല് നൂറ്റി അമ്പത്തിരണ്ട് റുപ്യ നൂറ്റി അമ്പത്തിനാല് റുപ്യക്ക് നമുക്ക് കൊടുക്കാം പത്തെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ.
ഉം. ഉം.
അല്ല സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടും. അതുപോലെ തന്നെ പിന്നെ വർദ്ധമാനുണ്ട്. ഇത് വർദ്ധമാൻ്റെയാണ്. വർദ്ധമാൻ്റെ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യക്കെല്ലാം നമുക്ക് ഹോൾസെയിൽ കൊടുക്കാം പത്ത് പീസ് എടുക്കുന്ന ആൾക്കാർക്ക്. സിംഗിൾ എടുക്കുമ്പോൾ കുറച്ച് കൂടും കുറച്ച് കൂടും.
കുറച്ച് കൂടും. പത്ത് പീസ് എടുക്കണം. അപ്പോൾ നല്ല പത്ത് പീസ് തയ്ച്ച് വെക്കുന്നവർക്ക് ആ റേറ്റിന് ഇവിടത്തേക്ക് വന്നാൽ മതി.
മിനിമം മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. ആ റേറ്റിന് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് ആ റേറ്റിന് ആ ആ റേറ്റിന് നമുക്ക് കൊടുക്കാം. ആ റേറ്റിന് കൊടുക്കാം കൊടുക്കാം.
ഉം.
പിന്നെ ഇതൊക്കെ ഇത് രജവാടിയാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ കളർ കളർ ഫേഡ് ആവൂല, ഫുൾ ഗ്യാരണ്ടി, ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഇല്ല, ഫുൾ ഗ്യാരണ്ടിയോടെ. ഓക്കെ.
പിന്നെ കുറഞ്ഞത് വേറെ ഉണ്ട്.
ആ
കുറഞ്ഞ തുണി ഇതൊക്കെ ശരിക്കും ഇപ്പൊ നല്ല മൂവിങ് ഉള്ള മെറ്റീരിയൽ സാർ രജവാടി എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇത് നൂറ്റി അമ്പത്തിനാല് റുപ്യ ഉള്ളൂ.
ഇത് എത്ര മീറ്റർ ഉണ്ടാവും? ഒരു നൈറ്റ് മൂന്ന് മീറ്റർ.
മൂന്ന് മീറ്റർ രണ്ടേ തൊണ്ണൂറ് ടു നയൻറ്റി.
ആ ആ അത്യാവശ്യം കൈയെല്ലാം ഏകദേശം കിട്ടൂലേ തയ്ക്കുമ്പോ?
മൂന്നെന്ന് പറഞ്ഞാൽ ടു നയൻറ്റി ഉണ്ടാവുള്ളൂ. ഉണ്ടാവും ഉണ്ടാവും. ഈ ഇതിപ്പോ ഏറ്റവും കുറഞ്ഞ തുണിയാണ്. ഇത് ഇപ്പോൾ രണ്ടേ തൊണ്ണൂറിന് ഇപ്പോൾ പിന്നെ ഒരു നൈറ്റി കണക്കായിട്ട് വരുന്ന സാധനമാണ്.
ഇതിന്
ഇത് നൂറ്റി മുപ്പത്തിനാല് റുപ്യ, അത് ജി എസ് ടി അടക്കം.
ആ ഉം, കുഴപ്പമില്ലല്ലേ? തുണി നല്ല തന്നെയാണല്ലോ ഇത്.
ഒരു കുഴപ്പമൊന്നുമില്ല.
ആ അത്ര വെയിറ്റ് ഉണ്ടാവൂല അല്ലേ?
പക്ഷെ അത്ര വെയിറ്റ് ഇത് ഉണ്ടാവില്ല ഉണ്ടാവില്ല. പക്ഷെ ഗ്രാ വെയിറ്റ് കുറയും.
ആ ആ ഉം.
പിന്നെ ഇത് മൂന്ന് ഇരുപതിന്റെ വലിയ തുണി.
ആ വലിയ ഫുൾ കൈ ഉള്ളവർക്ക് തയ്ക്കാൻ തയ്ക്കാനുള്ള.
ആ ഫുൾ കൈ മാത്രമല്ല, നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കുള്ള തയ്ക്കാനുള്ളത് നല്ല നീളം ഉണ്ടാവും.
ആ ഇപ്പൊ ഒരു നൈറ്റ് തയ്ക്കുന്നതാണെങ്കിൽ എല്ലാ നൂലും പിന്നെ ലേസും പിന്നെ സിബും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ഇതുണ്ടോ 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 എല്ലാ സാധനവും നമ്മൾ കൊടുക്കും.
എല്ലാത്തിനും ഇവിടെ തന്നെ വന്നാൽ മതി, വേറെ ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല അല്ലേ?
വന്നാൽ മതി, പോകേണ്ട ആവശ്യമില്ല. മാക്സിമം ഞങ്ങൾ നോക്കും. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഒരേപോലത്തെ യൂണിഫോമിന്റെ സാരി, ഒരേപോലത്തെ കുടുംബശ്രീക്കാർക്ക് ഒരേപോലത്തെ നൈറ്റി ചിലപ്പോൾ പത്ത് രൂപ വേണമെന്ന് പറയും, അതൊക്കെ നമുക്ക് സെറ്റായി കൊടുക്കാം.
ആ ആ എൽ സെറ്റായി കൊടുക്കും.
ആ ഒരേപോലത്തെ ഇപ്പൊ ഈ സാരി ഇല്ലേ, ഇതിപ്പോ നമ്മൾ ഈ ചില ആൾക്കാർ ഇതേപോലത്തെ ഒരേപോലത്തെ സാരി പത്തെണ്ണം പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ആ ഒരേ സാരി വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
പിന്നെ നൈറ്റി പിന്നെ ഫുൾ കൈ ഉണ്ട്, model items ഉണ്ട്.
ഉം.
ഇതൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്ന നൈറ്റിയാണ്, ഇവിടെ ചെയ്യുന്ന സാധനം.
ഉം.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പിന്നെ ഒരു പീസിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യ ഉള്ളൂ. അത് നമ്മളിപ്പോൾ പുറത്ത് മേടിക്കുമ്പോൾ റേറ്റ് മേടിക്കുമ്പോൾ മുന്നൂറ്റി റുപ്യൊക്കെ റേറ്റ് എടുത്ത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് നമുക്ക് സാധനം കൊടുക്കാം.
ആ
ഇത് ഹോൾസെയിൽ എടുക്കാന്ന് വിചാരിച്ചാൽ പത്തെണ്ണം, പിന്നെ റേറ്റ് കുറയും, പിന്നെയും കുറയും.
കുറയും.
ഇതെല്ലാം അങ്ങനെ തന്നെ. ഇത് ചുങ്കിടീൻ്റെ ഒക്കെയാണ്. അതുപോലെ തന്നെ ഇത്
ഇതിനിപ്പോ എത്രയാന്ന് പറയുന്നത്? എത്രയൊക്കെ കൊടുക്കുന്നത്?
ടു സിക്സ്റ്റി നയൻ.
ഓ
ഇതാ ഇതിപ്പോൾ റേറ്റ് കണ്ടോ,
ഉം.
നൂറ്റി എൺപത്തൊമ്പത് റുപ്യക്ക് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാം. നമുക്ക് കൊടുക്കാം പത്തെണ്ണം എടുക്കുമ്പോൾ, പത്തെണ്ണം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റും പത്തെണ്ണം എടുക്കുമ്പോ. ഉം.
പിന്നെ ഈ നമ്മളെ ഈ മുസ്ലിംസ് ആൾക്കാർ കയ്യിറക്കം വേണമെന്ന് പറയും, നല്ല കയ്യിറക്കം.
ഉം.
അവർക്ക് നല്ല കൈ പതിനെട്ടിഞ്ച് കയ്യിറക്കം ഉണ്ടാവും. ഇത്
ഇതിന് ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് ഹോൾസെയിൽ നൂറ്റി എൺപത്തൊമ്പത് റുപ്യ.
ഉം.
അതൊക്കെ ജാസ്തി പീസ് എടുക്കുന്ന ആൾക്കാർക്ക്
അല്ലാണ്ട് അല്ലാണ്ട് ഇപ്പൊ ഒന്നോ രണ്ടോ അങ്ങനെ എടുക്കുന്നാണെങ്കിലോ?
ഇരുന്നൂറ്റി മുപ്പത്. കാരണം അവർക്ക് നമ്മൾ പാക്കിംഗ് കവർ വേണം, നല്ല മുഞ്ചുള്ള കവറൊക്കെ കൊടുക്കണ്ടേ.
ഇരുന്നൂറ്റി മുപ്പത്. ആ ആ ആ ഉം. കൊടുക്കണം.
അതിനുള്ള മറ്റേത് ഹോൾസെയിൽ കവറിൽ നമുക്ക് പാക്കായിട്ടാണ് കൊടുത്താൽ മതി.
ഒന്നായിട്ട് കൊടുത്താൽ മതിയല്ലോ.
പിന്നെ ഷാളുകൾ, ഇതൊക്കെ ഷാളുകൾ, ഇതൊക്കെ ഇപ്പോഴത്തെ model ഷാളുകളാണ്.
ആ ഷാള് കണ്ടു.
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് നൂറ്റി എൺപത്തൊമ്പത് റുപ്യക്കെല്ലാം നമുക്ക് കൊടുക്കാം.
ഉം.
ബട്ടിക് ഡിസൈനാണ്, ഇപ്പോഴത്തെ മോഡലാണ്. പിന്നെ ലിനൻ റയോൺ ആണ്.
ഉം.
പിന്നെ കോട്ടൺ ഉണ്ട്. ഇതൊക്കെ ഇത് കോട്ടൺ, ഇതൊക്കെ കോട്ടൺ പ്ലെയിൻ ആണ്. തൊണ്ണൂറ്റഞ്ച് റുപ്യ, നൂറ് റുപ്യ, നൂറ്റി പത്ത് റുപ്യ. ഷാളൊക്കെ ഒരു അറുപത്തൊമ്പത് റുപ്യ സ്റ്റാർട്ടിങ്.
ആ ഇതാ നിങ്ങൾ പറഞ്ഞല്ലേ, ഇത് മറ്റേ പൈപ്പിംഗ് അല്ലേ?
ആ അയ്പൊന്നുമില്ലേ. ഓ
സെറ്റ്.
പിന്നെ അണ്ടർ സ്കേർട്ട്,
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം അണ്ടർ സ്കേർട്ടാണ്. പിന്നെ അണ്ടർ സ്കേർട്ടിന്റെ മെറ്റീരിയൽസ് ഉണ്ട്. ഇത് അണ്ടർ സ്കേർട്ടിന്റെ മെറ്റീരിയൽസ് ആണ്.
ഓ ഓ
പിന്നെ ഹെവി ലൈനിങ് ക്ലോത്ത്, ഇത് ഹെവി ലൈനിങ് ആണ്.
ഓ ആ ആ ആ ലൈനിങ്ങിന് എത്ര വരുന്നത്?
അതൊക്കെ
ഒരു
ലൈനിങ് നമ്മൾ റോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറയും. നമുക്ക് മനസ്സിലായി.
ആ ക്വാണ്ടിറ്റി കൂടുന്തോറും പ്രൈസ് കുറയും.
ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് നമ്മൾ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
പറ,
കിട്ടും.
ഒരു അഞ്ചാറ് ഷോപ്പിൽ കയറുന്ന ടൈം കൊണ്ട് നിങ്ങൾക്ക് ഈ ഷോപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഏകദേശം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഒറ്റ ഒറ്റ ഇതിൽ നമുക്ക് എല്ലാ സാധനവും നമുക്ക് എടുക്കാൻ കഴിയും.
അപ്പം നിങ്ങളൊരു അഞ്ചാറ് കടയിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇവിടെ ഒറ്റ ഈ ഒരു ഷോപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏകദേശം എല്ലാം തന്നെ ഇവിടെ ഉണ്ട്.
കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ വന്ന യൂണിവേഴ്സിറ്റി ബുക്ക് സ്റ്റാള്, അത് യൂണിവേഴ്സിറ്റി ബുക്ക് സ്റ്റാളാണ് സർക്കാരിന്റെ.
നമ്മൾ പറഞ്ഞു. ഉം. ആ ഓക്കെ ഓക്കെ. അതെ,
ആ യൂണിവേഴ്സിറ്റി ബുക്ക് ബുക്ക് സ്റ്റാളിന്റെ നേരെ മുമ്പിൽ
നേരെ മുമ്പിൽ വഴിയെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തു.
സെക്കൻഡ് ഫ്ലോർ ആയിട്ടാണ് വരുന്നത്.
വഴിയിപ്പോൾ നമ്മൾ ആ സെക്കൻഡ് ഫ്ലോർ പി ടി കോംപ്ലക്സിൽ,
ആ
സെക്കൻഡ് ഫ്ലോറിലുള്ള ആ മൂന്ന് ഷോപ്പാണിത്.
പി ടി കോംപ്ലക്സ്. ഇപ്പോൾ മാനന്തവാടി, കൊട്ടിയൂർ, കേളകം, പേരിയ, ഈങ്ങാപ്പുഴ, ഇത് പതിനാല് വർഷമായി.
ഇതിവിടെ എത്ര വർഷമായി നിങ്ങള്? പതിനാല് വർഷമായി. ഉം.
തിരുവമ്പാടി, അവിടെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഓൺലൈൻ അയച്ചു കൊടുക്കും.
ഉം.
ഇപ്പൊ നമുക്ക് ഓൺലൈൻ കണ്ടിട്ട് പാർട്ടിക്ക് കണ്ടിട്ട് വില വില മുട്ടിച്ച് കൊടുക്കണം അങ്ങനത്തെ ആ പാർട്ടിക്ക്.
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, നൂലിൽ ടെക്സ്റ്റ് അടിച്ച് ഉണ്ട് കേട്ടോ. സ്കാർഫ്
ഇത് ചെറിയ മക്കളത് അല്ലേ?
അല്ല, വലുത്, ഇത് വലുതാ, വലുതാ.
വലുതുണ്ട്. ആ വലുത് വലുത്. Okay okay okay.
ലേഡീസിന്റെ
ഇത് വേണോ?
ഇത് ഫ്രീ സൈസ് ആട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഇത് S M L X L അങ്ങനത്തെ ഫ്രീ സൈസ് വരുന്നു. പിന്നെ കുട്ടികൾ വരുന്നത് പറയുന്നുണ്ട്.
ആ, ഇങ്ങനെ വരുന്നത് അല്ലേ?
സെറ്റാണ്.
Okay okay. എത്ര റേറ്റ് വരുന്നത്?
ഇതിന് മുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ.
ആ
കുട്ടികളുടെ തന്നെ ഇരുന്നൂറ്റി ചില്ലറ അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം, ഉം. വലിച്ചിടണ്ട വലിച്ചിടണ്ട. എന്തായാലും കിട്ടിയല്ലോ.
പിന്നെ നമ്മളാ കുട്ടികളെ ഐറ്റംസ് ഇല്ല, ഇന്നലെ ജിതിനെടുത്ത ടൈപ്പ്
ആ, ചെറിയ കുട്ടികളുണ്ട് അല്ലേ?
ചെറുതെന്ന് രണ്ട് മൂന്ന് അഞ്ച് വയസ്സ് എട്ട് വയസ്സ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ, ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഷോർട്ട് ഡ്രസ്.
ആ, ഇത് ജീൻസിൻ്റെ ഇതിന് എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
എഴുന്നൂറ്റി എണ്ണൂറ്റി അങ്ങനെ.
ഒക്കെ ചുരിദാർ തുണിയല്ലേ? ഉം. നീ ഇട്ടൊരു model തന്നെ അല്ലേ?
അത് ഇതാക്കിയ model.
ആ, അതെ.
ഇതൊക്കെ നൈറ്റി material ആണ് കേട്ടോ.
മുപ്പത് റുപ്യ. ഓക്കെ ഓക്കെ.
ഒരു മുപ്പത്തൊമ്പത് എൺപത് റേറ്റിൽ വെക്കും.
ഉം, ഉം.
നമ്മൾ ഇരുപത്തൊമ്പത് രൂപ റോള്. പിന്നെ കണ്ടമാനം ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു പത്തോ ഇരുപതോ പീസ് റോൾ വേണമെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ച് കൊടുക്കും.
കൊടുക്കാം, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
എത്ര റേറ്റ് വരുന്നതിന്?
അത് നാൽപ്പത്തൊമ്പത് റുപ്യ മുപ്പത്തൊമ്പത് റുപ്യ, പിന്നെ നീളം കൂടി ആറ് മൂന്ന് ആറ് നാല് ആറ് രണ്ട് മൂന്ന് രണ്ട് അങ്ങനെ ഓരോ സൈസ് ഉണ്ട്. ആ സൈസിനനുസരിച്ചാണ്. ഏറ്റവും ചെറുത് നമ്മൾ ഇതൊക്കെ ഒരു നാൽപ്പത്തൊമ്പത് റുപ്യൊക്കെ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ഉം.
അത് നമ്മൾ ഹോൾസെയിൽ ആകുമ്പോൾ പത്തെണ്ണൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് പിന്നെയും കുറയും.
കുറയോ?
ആ ഒരു മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഒക്കെ വരുള്ളൂ.
ഓക്കെ.
ഇത് ഞങ്ങൾ സ്വയം അവിടെ ഓർഡർ കൊടുത്ത് ചെയ്യുന്ന സാധനം. നോക്കിയോ, ഫിനിഷിങ് നോക്കിയോ, നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ എം ആർ പി.
എത്ര റേറ്റ് വരുന്നത്? മറ്റേ ഇത് ഈ ടൈപ്പ് തന്നെയുള്ളൂ, സ്പോഞ്ച് ടൈപ്പ് ഇല്ല?
സ്പോഞ്ചുണ്ട്, സ്പോഞ്ചൊക്കെ ഉണ്ട്.
അതിനെത്ര വരുന്നത്?
അതിന് എൺപത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ആ, അപ്പൊ അതിന് വില കുറവാ?
ആ സ്പോഞ്ച് വെച്ചാൽ സിന്തറ്റിക് അല്ലേ, കോട്ടൺ അല്ലല്ലോ.
ആ ആ ആ.
സിന്തറ്റിക്കിന് കുറയേ ചെയ്യാം.
ഉം.
പിന്നെ ഇതിൽ കുറഞ്ഞ പ്രൈസ് ഉണ്ട്, എഴുപത്തൊമ്പത് അറുപത്തൊമ്പത് എല്ലാം ഉണ്ട്.
പിന്നെ വെറ്റിക്കോട്ട് ഒക്കെ ഉണ്ട് അല്ലേ?
ഇന്നർ പിന്നെ ഇതില്ലേ ലേഡീസിന്റെ ബ്രാ വിത്ത് സ്ലിപ്പുകൾ, സാധാ സ്ലിപ്പുകൾ ഒക്കെ ഉണ്ടാവും.
ആ, വെറ്റി ഓക്കെ. ഉം. ഓക്കെ.
അത് ലേഡീസിനെയാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ.
ഓ, കണ്ട്.
പിന്നെ ബ്ലൗസിന്റെ പീസ്
ഉം, ഉം.
ആകുമ്പോഴേക്കും പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ വീക്കിലി വീക്കിലി പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടേയിരിക്കും. ചുരിദാർ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, കുർത്തീസ് ആയിക്കോട്ടെ, ഒരുവിധം പെരുന്നാളിന് വേണ്ട ഓൾ ഐറ്റം വന്നുകൊണ്ടേയിരിക്കും. അത് വീക്കിലി വീക്കിലി സാധനം വരും.
നിസ്കാരക്കുപ്പായത്തിനുള്ള തുണി, വൈറ്റ് തുണി മല്ലി, അതും നമ്മൾ അവൈലബിൾ ആണ്.
തുണിയും കിട്ടും. തുണി വേണമെങ്കിൽ തുണിയുണ്ട്, തയ്ച്ചത് വേണമെങ്കിൽ തയ്ച്ചതും കിട്ടും.
തയ്ച്ചു വേണമെങ്കിൽ അതുമുണ്ട്, എല്ലാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേര്
നൂലിൽ ടെക്സ് എന്നാണ്. നൂലിൽ ടെക്സ് തന്നെ അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ കിട്ടും.
ഡെയിലി ഇടുന്നത്,
ഡെയിലി നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ആണ്. ഓരോ ഓരോ ഐറ്റംസും ഡെയിലി അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതിൽ കാണാൻ പറ്റും.
അപ്പോൾ അതിൽ കാണാൻ പറ്റും. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഉണ്ട്.
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കാണാൻ പറ്റും.
ഓക്കെ,
അതാണ് അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്. ഇത് പിന്നെ കാർഗോ ആണ്. ഇത് പിന്നെ എപ്പോഴും.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. എല്ലാ സാധനങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടി കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾ മറക്കണ്ട, നേരെ വരൂ, കൽപ്പറ്റയിലേക്ക് വന്നോളൂ. നൂലിൽ എന്ന ടെക്സ്റ്റൈൽസിലേക്ക് വന്നാൽ നിങ്ങൾക്ക് എല്ലാ സാധനവും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാം കേട്ടോ.